നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിർണായക പ്രതികരണവുമായി Governor. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് വയനാടിന് ദീർഘകാല പുനരധിവാസ പദ്ധതിയാണ് വേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. പുനരധിവാസത്തിന് ദീർഘകാല പദ്ധതികൾ വേണമെന്നും ദീർഘകാല പുനരധിവാസത്തിലാണ് ഇനി ശ്രദ്ധയെന്നും Governor വ്യക്തമാക്കി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തെന്നും Governor പറഞ്ഞു. സംസ്ഥാന സർക്കാർ കൃത്യമായ പദ്ധതി തയ്യാറാക്കണം. ആവശ്യമായ എല്ലാ സഹകരണവും കേന്ദ്രം നൽകും. വയനാടിനായി രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നായി നിരവധി പേരുടെ സഹായം എത്തുന്നുണ്ട്. ശരിതെറ്റുകൾ വിലയിരുത്തേണ്ട സാഹചര്യമല്ല ഇതെന്നും ദുരന്തമുഖത്താണ് നാം നിൽക്കുന്നതെന്നും Governor പറഞ്ഞു. വയനാട് ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി കാണണമെന്നും പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നും മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടതായി ക്യാബിനറ്റ് ഉപസമിതി അറിയിച്ചു. അഞ്ചുപേർ അടങ്ങുന്ന വിദഗ്ധ സംഘം ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടമടക്കം പ്രദേശങ്ങൾ സന്ദർശിക്കുമെന്നും ദുരിതബാധിത പ്രദേശത്ത് തുടരുന്ന മന്ത്രിമാരുടെ സംഘം അറിയിച്ചു. കുട്ടികളുടെ വിദ്യാഭ്യാസ സൗകര്യം ഉറപ്പാക്കുന്നതിലൂന്നിയാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രി പങ്കെടുത്ത അവലോകന യോഗത്തിൽ സംസാരിച്ചത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നതടക്കമുള്ള വിശദമായ മെമ്മോറാണ്ടം സമർപ്പിക്കാൻ കേരളത്തോട് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് കേന്ദ്ര സഹായം ഉറപ്പാക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും വ്യക്തമാക്കി. പുനരധിവാസമല്ല, നവ അധിവാസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മനസ്സിലുള്ളത് എന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. കേന്ദ്രം ആലോചിക്കുന്നത് അവർ ആഗ്രഹിക്കുന്ന പോലെ അപകടരഹിതമായൊരു ജീവിതം എങ്ങനെയാണ് നൽകാനാകുക എന്നാണ്. പുനരധിവാസം മാത്രമല്ല, അവരുടെ ഉപജീവനത്തിന് വേണ്ടി അടക്കമുള്ള കാര്യങ്ങളിൽ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. വയനാട്ടിലെ ദുരന്ത ബാധിതർക്കായി വേണ്ടതെല്ലാം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. കുടിവെള്ളം, താമസം, ആരോഗ്യം തുടങ്ങിയ ഏഴ് ഫോക്കസ് മേഖലയാണ് വയനാടിന് താൻ മുന്നോട്ട് വെച്ചിരിക്കുന്നതെന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കി. വയനാടിനായി പൂർണ്ണ മെഡിക്കൽ കോളേജ് സജ്ജമാക്കുമെന്നും ദുരന്തബാധിതർക്ക് കുടിവെള്ളം മുതൽ തൊഴിൽ വരെയുള്ള കാര്യങ്ങൾ ഉറപ്പാക്കുമെന്നും സുരേഷ് ഗോപി അറിയിച്ചു. അനധികൃത കുടിയേറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.